നമസ്കാരം. National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണങ്ങളിൽ 224 പേർ കൊല്ലപ്പെട്ടു. 90% പേർ സാധാരണ പൗരന്മാർ. iran ആരോഗ്യ മന്ത്രാലയം. ടെഹ്റാൻ. ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കെ ഇതുവരെ 224 പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇറാന്റെ ആരോഗ്യ മന്ത്രാലയം. മരണപ്പെട്ടവരിൽ 90 ശതമാനത്തോളം പേരും സാധാരണ പൗരന്മാരാണ് എന്നതും ഈ കണക്ക് കൂടുതൽ ഗൗരവമേറിയതാക്കുന്നു. ഇറാനിലെ വിവിധ നഗരങ്ങളിലായി ദുരിത നിവാരണം തുടരുകയാണ്. തകർക്കപ്പെട്ട കെട്ടിടങ്ങൾക്കിടയിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വലിയ തോതിൽ ആശുപത്രികൾക്കും മെഡിക്കൽ സംഘങ്ങൾക്കും അടിയന്തിരമായി ഇടപെടേണ്ട സാഹചര്യമാണിപ്പോൾ. 224 പേർ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക കണക്കുകൾ. 90% നിവാസികളായിരുന്നു മരിച്ചവർ. ബോംബാക്രമണത്തിൽ പുലർച്ചെയോടെ നിരവധി വീടുകൾ തകർന്നു. രക്ഷാപ്രവർത്തനം പ്രതിബന്ധിതമായി തുടരുന്നു. അന്താരാഷ്ട്ര സാമൂഹ്യങ്ങൾ ഇടപെടണം എന്ന് ഇറാന്റെ ആവശ്യം. ഇറാന്റെ ആരോപണങ്ങൾ. ഇസ്രായേൽ അതിക്രമമായി സിവിലിയൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായാണ് ആരോപണം. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിത് എന്നും ഈ അവസ്ഥയിൽ ലോകരാഷ്ട്രങ്ങൾ കൈകോർത്ത് പ്രതികരിക്കണമെന്നും ഇറാന്റെ നിലപാട് വ്യക്തമാക്കി. അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ. UN ഉൾപ്പെടെയുള്ള ആഗോള സംഘടനകൾ ഈ അക്രമങ്ങളെക്കുറിച്ച് അതീവ ഗുരുതരമായി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ സംഘടനകളും ചികിത്സാ സഹായ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. മുൻകരുതൽ. പല മേഖലകളിലും ഇപ്പോഴും ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news ഇന്ത്യ.